കാളംതിരുത്തി ചീർപ്പിങ്ങൽ dyfi ചീർപ്പിങ്ങൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ ആദരിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. പരിപാടി C P I M Tirurangadi area central അംഗം സി ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
കാളംതിരുത്തി ചീർപ്പിങ്ങൽ dyfi യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ് എസ് എൽ സിയും പ്ലസ് ടുവും വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. പരിപാടി C P I M Tirurangadi area central അംഗം സി ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വി കെ ഹംസ അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് ചെമ്മങ്കടവ് എച്ച് എസ് എസിലെ അധ്യാപകനും കരിയർ കൗൺസിലറുമായ എൻ കെ മുജീബ് റഹ്മാൻ നേതൃത്വം നൽകി. മുപ്പതോളം വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് കൊല്ലഞ്ചേരി മൊയ്തീൻകുട്ടി, K K Usman, Saithalavi Panthara, M P A Thangal, Usman, Zubair Kodinhi തുടങ്ങി നാട്ടിലെ കാരണവന്മാർ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം കൈമാറി. ചടങ്ങിന് സെയ്ദ് സാബിത്ത് സ്വാഗതവും കെ അൻസാർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.